അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പടച്ചറബിൻ്റെ അതിമഹത്തായ അനുഗ്രഹമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് തന്നെ ദീനിൻ്റെ അധ്യാപനങ്ങൾ നമ്മൾ പ്രമാണങ്ങളിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പുലർത്തുവാൻ, പ്രയോഗവൽക്കരിക്കുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുണ്ട്. ദീനിൻ്റെ ആശയാദർശങ്ങൾ പ്രമാണങ്ങൾ വെച്ച് ഉരച്ചു നോക്കി അതിലൂടെ വേണം നമ്മൾ പഠിച്ചു മനസ്സിലാക്കാൻ. സച്ചരിതരായ മുൻഗാമികളുടെ മാതൃക അതാണ്. എന്നാൽ ഒരു വിഭാഗം ആളുകൾ എപ്പോഴും അവരവരുടെ വാചക കസരത്തുകൾ കൊണ്ട് സംസാര വൈഭവങ്ങളിലൂടെ അതിജയിക്കുവാൻ കുതർക്കങ്ങളിൽ ഏർപ്പെടുന്ന രീതി നമുക്ക് കാണുവാൻ സാധിക്കും. പരിശുദ്ധ ഖുർആൻ അത്തരം ആളുകളെ കരുതിയിരിക്കുവാനാണ് വിശ്വാസികളായ നമ്മളോട് ഉണർത്തിയിട്ടുള്ളത്. സൂറത്ത് ഹജ്ജിലെ മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു, വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തബിഉ കുല്ല ശൈത്വാനിൻ മരീദ്. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അഥവാ ദീനിൻ്റെ വിഷയത്തിൽ അവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്നു, ബിഗൈരി ഇൽമിൻ, യാതൊരു അറിവുമില്ലാതെ. അതേപോലെ വയത്തബിഉ കുല്ല ശൈത്വാനിൻ മരീദ്, അനുസരണക്കേട് കാണിക്കുന്ന പിശാചുക്കളെയാണ് അവർ പിൻപറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ അല്ലാമ അബ്ദുറഹ്മാൻ ബിൻ നാസിർ സഅദി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു കാര്യം പ്രത്യേകം നമ്മെ ഉണർത്തുന്നുണ്ട്. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ വഴികേടിൻ്റെ ഈ വഴി മാർഗം സ്വീകരിച്ച ആളുകൾ വജഅലു യുജാദിലൂന ബിൽ ബാത്തിലി അൽ ഹഖ, ബാത്തിലായ കാര്യങ്ങൾ കൊണ്ട്, നിരർത്ഥകമായ വാദങ്ങളും ആശയങ്ങളും കൊണ്ട് സത്യത്തെ എതിർത്ത് തോൽപ്പിക്കാൻ, അതിനെ എതിരിൽ തർക്കിക്കുവാൻ അവർ ഒരുമ്പിടുകയാണ്. വയുരീദൂന ഇഹ്ഖാഖൽ ബാത്തിൽ വ ഇബ്താലിൽ ഹഖ്, അസത്യമായതിനെ സ്ഥിരീകരിക്കുവാനും സത്യത്തെ നിരാകരിക്കുവാനും നശിപ്പിക്കുവാനുമാണ് അവർ ഉദ്ദേശിക്കുന്നത്. വൽഹാലു അന്നഹും ഫീ ഗായത്തിൽ ജഹൽ മാ ഇൻദഹും മിനൽ ഇൽമി ഷൈ, സത്യത്തിൽ അവരുടെ അടുക്കൽ ആകെയുള്ളത് തികഞ്ഞ അജ്ഞത മാത്രമാണ്, യാതൊരു വിജ്ഞാനവും അറിവും അവരുടെ പക്കലില്ല. വഗായത്തു മാ ഇൻദഹും തഖ്ലീദു അഇമ്മത്തിൽ ളലാൽ, വഴിപിഴച്ച മാർഗഭ്രംശം സംഭവിച്ച നേതാക്കന്മാരെ അനുകരിക്കുന്നു, പിൻപറ്റുന്നു എന്നതല്ലാതെ, അന്ധമായി അനുകരിക്കുന്ന ആ രീതി രീതിയല്ലാതെ യാതൊരു തെളിവും ന്യായവും അവർക്കില്ല എന്നാണ്. അതുകൊണ്ട് തർക്കങ്ങളിൽ ഏർപ്പെടുന്നതിന് പകരം വിഷയങ്ങൾ വസ്തുനിഷ്ഠമായി തെളിവുകൾ നിരത്തിക്കൊണ്ട് ചർച്ച ചെയ്യുന്ന വൈജ്ഞാനികമായ ചർച്ചയും അന്വേഷണവും പഠനവുമാണ് ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മിൽ നിന്ന് ഉണ്ടാകേണ്ടത്. മറിച്ച് പിശാചിനെ പിൻപറ്റുന്നവരെ പിശാച് വഴി പിഴപ്പിക്കുമെന്നുള്ള കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. പിശാചിൻ്റെ പണികളാണ് അത്തരം ആളുകൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുക. ആളുകളെ വഴിതെറ്റിക്കുവാൻ വേണ്ടി അവരുടെ വാചക കസറത്തുകളിലൂടെ ദുർന്യായങ്ങളിലൂടെ ഹക്കിനെ ബാത്തിലായും ബാത്തിലിനെ ഹക്കായും സമർപ്പിച്ചുകൊണ്ട് അവരുടെ വാചക കസറത്തുകൾ നടത്തുമ്പോൾ ഷെയ്ഖ് സഅദ് തുടർന്ന് പറഞ്ഞു, വഹാദ നായിബു ഇബ്ലീസ് ഹക്കൻ, സത്യത്തിൽ പിശാചിൻ്റെ പകരക്കാരായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഉണർത്തുന്നൊരു കാര്യമുണ്ട്, വയദ്ഖുലു ഫീ ഹാദാ ജുംഹൂറു അഹ്ലിൽ കുഫർ വൽ ബിദ്അ. ബിദ്അത്തിൻ്റെയും കുഫറിൻ്റെയും ആളുകളിൽ മഹാഭൂരിഭാഗവും ഈ ഒരു രീതിയാണ് സ്വീകരിക്കുന്നത്. തെളിവുകൾ, പ്രമാണങ്ങൾ ഉദ്ധരിക്കാതെ, ന്യായങ്ങൾ നിരത്താതെ അവരവർക്ക് തോന്നിയ വാശിയും അതേപോലെ തന്നെ ദുർവ്യാഖ്യാനങ്ങളും ന്യായീകരണങ്ങളും കൊണ്ടാണ് അവർ നടക്കുന്നത്. ഫഇന്ന അക്സറഹും മുഖല്ലിദ, അവരിൽ മഹാഭൂരിപക്ഷവും അങ്ങനെ വേറെ ആരെയെങ്കിലുമൊക്കെ അന്ധമായി അനുകരിക്കുന്ന ആളുകളാണ്. യുജാദിലൂന ബിഗൈരി ഇൽം, ശരിയായ അറിവിൻ്റെ പിൻബലമില്ലാതെ അവർ തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പരലോകത്തിൻ്റെ വിഷയമാണ് എന്നുള്ളതുകൊണ്ട്, ദീനിൻ്റെ കാര്യമാണ് എന്നുള്ളതുകൊണ്ട് അള്ളാഹു എന്തു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പഠിപ്പിച്ചു, അള്ളാഹ് തൃപ്തിപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരായ സച്ചരിതരായ മുൻഗാമികൾ എങ്ങനെയാണ് ആ ദീനി പ്രമാണങ്ങളെ ഉൾക്കൊണ്ടത്, മനസ്സിലാക്കിയത് എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തി ദീനിൻ്റെ ഓരോ വിഷയങ്ങളിലും ഒരു കൃത്യതയും ക്രിസ്റ്റൽ ക്ലാരിറ്റി, തെളിഞ്ഞ വ്യക്തതയും വരുത്തുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.